ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു ഹെയർ കെയർ വീഡിയോ തന്നെയാണ്. നമ്മൾ ടിപ്പൊന്നുമല്ല ഇന്ന് ചെയ്യുന്നത്. മുടി വളർത്തിയെടുക്കാൻ വേണ്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡിൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. മുടി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നല്ല ആരോഗ്യത്തോടു കൂടി മുടി വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഫുഡുകളൊക്കെ കഴിക്കേണ്ടതായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത് ഡെയിലി ഒരു സ്പൂൺ മാത്രം കഴിച്ചാൽ മതി, നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും മുമ്പോട്ടും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ബയോട്ടിൻ പൗഡർ എങ്ങനെ വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു പൗഡർ നമുക്ക് സമയമുള്ളപ്പോൾ തയ്യാറാക്കി നല്ലൊരു ബോട്ടിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാറ്റൊന്നും കയറാത്ത ഒരു ടിന്നിലാക്കി വെച്ചിരുന്നാൽ മാത്രം മതി. കുറച്ചധികം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഈ ഒരു പൗഡർ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു പൗഡറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബയോട്ടിൻ പൗഡർ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഞാൻ ഈ ഒരു ബോട്ടിൽ നൂറ്റി അറുപത് രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മുടെ സൂര്യകാന്തി വിത്തുണ്ട്, അതേപോലെ നമ്മുടെ മത്തൻ കുരുവുണ്ട്, അതേപോലെ നമ്മുടെ ഫ്ലാക്സ് സീഡുണ്ട്. അത്രയും മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ബദാമും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മുടെ ഒരു ഫ്രൈ പാനിലേക്കിട്ട് ചൂടാക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് വേണ്ട വളരെ നല്ല പ്രോട്ടീൻസ് അടങ്ങിയ കാര്യങ്ങളാണ്. ഇനിയും കുറേ ഇൻഗ്രീഡിയൻസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കാഷ്നട്ട്, അതേപോലെ നമ്മുടെ കപ്പലണ്ടി, അതേപോലെ പിന്നെ നമ്മുടെ എള്ള, കറുത്ത എള്ള, വെളുത്ത എള്ള, ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ നല്ല ബ്ലഡുണ്ട്, നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാനൊക്കെ പറ്റിയതാണ്. അതേപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് വാൾനട്ട്. അതൊന്നും ഞാൻ ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാൻ ബദാമും പിന്നെ നമ്മുടെ സൺഫ്ലവർ സീഡ്, അതേപോലെ നമ്മുടെ പംകിൻ സീഡ്, അതേപോലെ ഫ്ലാക്സ് സീഡ്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത്രയും കൂടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറാവുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ചൂടാകുമ്പോൾ തന്നെ നമുക്കിതൊന്ന് അങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചൂടാക്കി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്.
ഇതൊരു പൗഡർ ഫോമിലാക്കി നമുക്ക് അങ്ങനെ കഴിക്കാവുന്നതാണ്. ഡെയിലി ഒരു സ്പൂൺ വെച്ച് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കത് പാലിലേക്കോ വല്ലതും മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല എങ്കിൽ ഇതെല്ലാം കൂടി ചേർത്ത് പൊടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഈന്തപ്പഴം കുരു കളഞ്ഞതിന് ശേഷം നെയ്യിലിട്ട് ഒന്ന് വറുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സും ആ നമ്മളെടുത്ത് ചൂടാക്കി എടുത്തിട്ടുള്ള ഈന്തപ്പഴവും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് നമ്മൾ ലഡുവാക്കി എടുക്കാം. ബയോട്ടിൻ ലഡുവാക്കി എടുത്ത് ഡെയിലി അത് ഓരോന്ന് കഴിക്കാവുന്നതാണ്. നമുക്കിത് ചീത്തയായി കൂടുതലായിട്ടധികം ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ചീത്തയാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതല്ല നമ്മൾ കുറഞ്ഞ അളവിലാണ് തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. നമ്മുടെ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് കൂടുതൽ കൂടുതൽ മുടി കിളിർത്ത് വരാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഈ ഒരു മിക്സ് എല്ലാവരും തയ്യാറാക്കി ഉപയോഗിക്കണം. ഇത് പുറത്തുനിന്ന് മേടിക്കുന്ന ഒരുപാട് വിലയൊന്നുമില്ല. ഇത് ഇത്രയും കൂടി ഒരു ചെറിയൊരു ബോട്ടിൽ നൂറ്റി അറുപത് രൂപയ്ക്കാണ്. നമുക്കിത് ഓരോന്നോരോന്ന് മേടിക്കുന്ന സമയത്ത് കുറച്ചധികം വിലയാകും. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ബോട്ടിൽ മേടിക്കുകയാണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്ത് എല്ലാം കൂടി ചൂടാക്കി പൊടിച്ച് നമുക്ക് യൂസ് ചെയ്താ ചെയ്യാവുന്നതാണ്. അപ്പോഴും ഞാൻ കുറച്ച് നാളായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. നല്ല ആരോഗ്യമുള്ള മുടി കിളിർത്ത് വരാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ കൺപീലികൾ, നമ്മുടെ പിരികങ്ങളെയൊക്കെ നല്ല രീതിയിൽ കിളിർക്കാനും ഇത് വളരെയധികം സഹായിക്കും. ഇത് ഒരുപാട് ഡ്രൈ ഫ്രൈ ആക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായി വന്നതിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് തണുക്കുന്നതിനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് കപ്പലണ്ടിയൊക്കെ ചേർക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വാൾനട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വാൾനട്ടൊക്കെ നമ്മുടെ ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ്. അതേപോലെ ബദാം ബദാമൊക്കെ വളരെ നല്ലതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ ഉണ്ടാകുന്നതിന് വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മുടെ മിക്സി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തപ്പോൾ ഈ രൂപത്തിലാണ് കിട്ടുന്നത്. ഇതിപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് കാറ്റൊന്നും കയറാത്ത ഒരു ടിന്നിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇതപ്പോഴേ ഡെയിലി ഒരു സ്പൂൺ കഴിച്ചാൽ മതി. നമ്മുടെ പെട്ടെന്നുള്ള മുടി വളർച്ചയെ സഹായിക്കുന്ന വളരെ നല്ലൊരു പൗഡറാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.